അതിഥികളെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാർ, പാറത്തോട് പബ്ലിക് ലൈബ്രറിയുടെ വജ്രജൂബിലി ആഘോഷങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ നാൾവഴികളെല്ലാം സ്വാഗത പ്രസംഗത്തിലൂടെ പ്രതിപാദിക്കുകയുണ്ടായി. ഈ ഗ്രാമത്തിൻ്റെ വിജ്ഞാനം ഏറെ ആഴത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഫലപ്രദമായി ഇടപെട്ട ഈ ലൈബ്രറിക്ക് വേണ്ടി കഴിഞ്ഞ കാലഘട്ടത്തിൽ മഹത്തായ സംഭാവന നൽകിയ മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ എല്ലാ വ്യക്തിത്വങ്ങളെയും ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുന്നു. ഒരു ലൈബ്രറി ഒരു അനൗദ്യോഗിക സർവകലാശാലയാണ്. സിലബസുകളിൽ പഠിക്കുന്ന പാഠങ്ങളെക്കാൾ അപ്പുറം നമ്മൾ വായിച്ചു വളരുക. കുഞ്ഞുണ്ണി മാസ്റ്ററുടെ മനോഹരമായ കവിതയുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ഇതാണ് കുഞ്ഞുണ്ണി മാസ്റ്ററുടെ ഈരടികൾ കർണപുടങ്ങളിൽ പ്രതിധ്വനിക്കുന്നത്. ഇവിടെ ഒരു കവിത ചൊല്ലണമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനൊരു പന്ത്രണ്ട് കവിത ചൊല്ലാം, ഏതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മുഴുവനല്ല, ആ കവിത കേൾക്കുമ്പോൾ ഏതാണെന്ന് നിങ്ങൾ വായിക്കുന്നവരാണോ എന്ന് എനിക്കറിയാൻ വേണ്ടി ചൊല്ലാം, നിങ്ങൾ പറഞ്ഞാൽ മതി. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാമശ്വമേധയാഗം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുത്സാഹമാണതിൻ കൺകളിൽ, എന്തൊരുന്മേഷമാണതിൻ കാൽകളിൽ. വെറ്റി വെറ്റി പ്രകൃതിയെ മല്ലിട്ട് വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ. ഇത് ആരുടെ കവിതയാന്ന് പറയാമോ? അല്ല, സുല്ലിട്ടെങ്കിൽ ഞാൻ തന്നെ പറയാം. വയലാർ രാമവർമ്മയുടെ അശ്വമേധം എന്ന് പറയുന്ന മനോഹരമായ കവിതയാണ്. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു, താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണെന്നമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചി കടയിലെ തറയിൽ ചോര തെറിച്ചിള നാമ്പു കരിഞ്ഞു, ആരവമില്ലാതെ അവിടെ അവിടെ പൊടി കീറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറു കുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതികീറി ചുടു കൗളിൽ പാതി കൈമാത്രം. ഇത് ബാഗ്ദാദാണെന്ന് അമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. സൂര്യനെ വെല്ലും, ഞാൻ ഈ കവിത ആരാന്ന് പറയാമോ? ആ യെസ്, മുരുകൻ കാട്ടാക്കട. കൺഗ്രാചുലേഷൻ. ഏത് കവിതയാന്ന് പറയാമോ? ബാഗ്ദാദ്. Yes, correct, congratulation. ഇനിയും മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണം എന്നോർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നും ധർമ്മചൈതന്യം വിളയിച്ച ആരെയാണ് ഈ കവിത എന്ന് പറയാം? കൃഷിക്കാരനെ കുറിച്ചുള്ള ഒരു ക്ലൂ എന്നുവെച്ചാൽ, എന്നാൽ ഭവാനോടെ നിശബ്ദ എന്നുവെച്ചാൽ നിന്റെ നിശബ്ദമായ പ്രയത്നത്തിൽ നിന്നാണ്. ആ പ്രയത്നം ഇല്ലെങ്കിൽ ഒരു യന്ത്രവും ചലിക്കില്ല. തീരാ നിൻ തൂയർ പിറ്റിറ്റു വീഴായിൽ ഒരു വൈരക്കല്ലും തിളങ്ങിട വിളങ്ങിടില്ല. ഇങ്ങനെ കർഷകനെ കുറിച്ച് മനോഹരമായ ഒരു കവിത എഴുതിയതാരാണ്? മഹാകവി വള്ളത്തോളാണ്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗങ്ങളിൽ, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകളിൽ. ആരാണിത് പാടിയത്? അതും വള്ളത്തോളാണ്. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാദ്യ മണൽ തിട്ടാം പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന മുഖത്തെ കാത്തു കൊള്ളുന്നു കുമാരിയും ഗോകർണേശനുവും അമ്മേ. കേരളം രൂപം കൊണ്ടപ്പോ അതിർവരമ്പുകൾ നിശ്ചയിച്ചുകൊണ്ട് കവി പാടിയതാ. ഏതാണ് ആ കവി? മഹാകവി വള്ളത്തോളാണ്. അപ്പോഴുതങ്ങൊരു പെൺകൊടിയാം ചെറു ചെപ്പു കൂടാമൊന്നരയ്ക്കുമേലിൽ അഞ്ചീതമായി വാള മിന്നുമീടങ്കര പിഞ്ചുലത കൊണ്ടു ചുറ്റിച്ചേർത്തും വീശും അലങ്കര വള്ളിയാൽ പാളയും പാശവും നീലയാം തൂക്കിക്കൊണ്ടും ചുറ്റു കുനിഞ്ഞു അലഞ്ചാഞ്ഞ ഭൂമിനി ചുറ്റി മറച്ചു ചെം കാന്തി തേടും ലോലപ്പൂമ്പാത സ്വരത്തിലെ കിങ്ങിണി ജാലം കിലുങ്ങി മുഴങ്ങുമാറ് മന്ദാമാടുത്തുള്ളൊരൂരിൽ നിന്നോ മലർ വന്നാണയും നീ വഴിക്കിണറ്റിൽ. ആരാണ് ഈ കവി എന്ന് പറയാം? സുല്ലിട്ടെങ്കിൽ മഹാകവി കുമാരനാശാൻ മാതംഗിയെ വർത്തി വർണ്ണിക്കുന്നതാണ്. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർത്തണ്ണീരിതാശുനി ഓമലേ തരൂതല്ലെന്നതു കേട്ടൊര മനോഹരി അമ്പരന്നോതിനാൽ. അല്ലല്ലെന്ത് കഥ ഇത് കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലഴുമാരിമാർ. കോപമേലരുതേ പാപമാമിവളൊരു ചണ്ടാലി, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തന്റെ കിടാത്തി ഞാൻ. ജാതി ചോദിക്കുന്നില്ല സോദരി, ചോദിക്കുന്നു നീർനാവ് വരണ്ടോ, ഭീതി വേണ്ട തരികനിക്കു നീ എന്ന് ദാഹജലം. ആര്യവംശത്തിൽപ്പെട്ട ഉന്നതനായ ആര്യവംശത്തിൽപ്പെട്ട ബുദ്ധമത വിശ്വാസിയായ ആനന്ദൻ പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരിയെ മാതംഗിയിൽ നിന്ന് വെള്ളം ചോദിക്കുന്ന രംഗമാണ് ആശാൻ അവതരിപ്പിക്കുന്നത്. അതാണ് കോപമേലരുതേ പാപമാമിവിടൊരു ചണ്ടാലി ഗ്രാമത്തിൻ പുറത്തിങ്ങ് വസിക്കുന്ന ചാമർനായകൻ തന്നെ കിടാത്തി ഞാൻ. ഞാൻ പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരിയായ ചാമർനായകന്റെ കിടാത്തിയാണ്. അങ്ങ് ഉന്നത കുലജാതനായ ആര്യവംശത്തിൽപ്പെട്ട ആനന്ദനാണ്. എന്റെ കയ്യിൽ നിന്ന് അങ്ങ് വെള്ളം വാങ്ങി കുടിക്കുകയോ? എന്നുവെച്ചാൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുതിയ ഈ കവിതയിൽ നമുക്ക് മുട്ടിന് താഴെ മുണ്ടെടുക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന, കാലിൽ ചെരുപ്പ് ധരിക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന, മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന, മേലാളന്മാരുടെ കൈകോഴി വിളിയേട്ടാൽ കീഴാളന്മാർ ഓടിയളിക്കണമെന്ന അലിഖിതമായ നില നിയമം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ, സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലഘട്ടത്തിൽ, വൈക്കം സത്യാഗ്രഹത്തിന് മുമ്പായി നടന്ന ആ കാവ്യഭാവന തൂലിയെ പടവാളാക്കിക്കൊണ്ട് വിപ്ലവമായി സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി ആശാൻ എഴുതിയ കവിതയാണ് ഈ ആനന്ദൻ, ഉന്നതകുലജാതനായ ആര്യവംശത്തിൽപ്പെട്ട ആനന്ദൻ കൈകൂപ്പി യാചിക്കുന്നു വെള്ളത്തിന് വേണ്ടി, ഇഴിച്ചു കൊടുക്കുന്നു. അതാണ് ചണ്ടാലഭീഷ്ടി. അനുപമ കൃപനീതി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരാമാധുരാപുരി ഉത്തര രോമാഞ്ചത്തിലുള്ള വിസ്തൃത രാജാവീതി തൻ കിഴക്കരികിൽ കാളിമാ കാളും നമസ്സേ ഉന്മവയ്ക്കും വെൺമാനോജ്ഞ മാളികയൊന്നിന്റെ തെക്കേ മലർമുറ്റത്തിൽ വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞവാതിലാർന്നക താളിരുന്നാൽ കാണാം ചെറു മതിലിനുള്ളിൽ. ആരുടെ ഇത്? വായിക്കുന്നില്ല. എല്ലാം ഈ ലൈബ്രറിയിലുണ്ട് ഈ പുസ്തകം. ഏ ചെറുശ്ശേരിയല്ല, ചെറുശ്ശേരിയുടെ കവിത ഞാൻ വേറെ പാടി കേൾപ്പിക്കുക. കുമാരനാശാന്റെ കരുണ എന്ന് പറയുന്ന ഏറ്റവും അവസാനത്തെ കാവ്യഭാവനയാണ്. സിംഹപ്രസവം, നളിനി, ലീല, രാമവൃക്ഷത്തിലെ കുയില്, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാലഭിഷ്ടി, അതിനുശേഷം കരുണ. ഇതാണ് മഹാകാവ്യങ്ങൾ കുമാരനാശാൻ. അപ്പോ നമ്മൾ വായനയുടെ രൂപത്തിലേക്ക് പോകുമ്പോൾ സാമൂഹ്യ വിപ്ലവത്തിന് തിരികൊളുത്തിയ കാവ്യഭാവനകളായിരുന്നു ആശാന്റേത്. സ്വാതന്ത്ര്യം തന്നെ ജീവിതമെന്നും സ്വാതന്ത്ര്യം തന്നെ അമൃതമെന്നും പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്നും പാടിയതാരാ? ആശാനാണ്. അപ്പൊ ആശാന്റെ കാവ്യഭാവനകൾ സാമ്രാജ്യത്വ വിരുദ്ധ സമരമുഖങ്ങളിലും ജാതിപരമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെയും ഒപ്പം നമ്മുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടിയുള്ള വലിയ പരിവർത്തനം ഉയർത്തിയ കാവ്യഭാവനകളായിരുന്നു ആ തൂലികളെല്ലാം. വർത്തമാന കാലഘട്ടത്തിന്റെ വിവിധ പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ അതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് കവിത എഴുതുന്ന നിരവധി ആളുകൾ നമുക്കറിയാം. ഇപ്പൊ മുരുകൻ കെട്ടാഴിക്കട കാലിക പ്രാധാന്യമുള്ള വിഷയം, അതാണ് മുമ്പേ പറഞ്ഞ വാഗ്ദാവ്. ഇത് പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്, നീ എന്റെ കരളും പറിച്ചു കൊള്ളുക. കതിര് കൊത്താൻ കൂട്ടു കിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല, നുരയിട്ടു നിവരുന്ന ചെറുനൻ ചുണ്ടിൽ വയപ്പാട്ടു ചാർത്തും ചുവപ്പുമില്ല. ആരുടെയാണ് ഈ കവിത?
ഒരു കർഷകന്റെ ആത്മഹത്യാ കുറിപ്പാണ് മുരുകൻ കട്ടാക്കടയുടെ. കട നമ്മുടെ വലിയ നമ്മുടെ വയനാട്ടിലെ ആത്മഹത്യയെല്ലാം വന്നപ്പോൾ അദ്ദേഹം എഴുതിയ മനോഹരമായ കർഷകന്റെ ആത്മഹത്യയെക്കുറിപ്പാണ്.